ഓം പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശം അനിശം ഹൃദി ഭാവയാമി. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. നാരായണീയത്തിൽ ദശകമെട്ട്, നൈമിത്തിക പ്രളയവും നാഭി കമലത്തിൽ നിന്ന് ബ്രഹ്മാവിൻ്റെ ആവിർഭാവവും. ഏവം താവത് പ്രാകൃത പ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപേ ഹ്യാദിമേ ലബ്ധജന്മാ ബ്രഹ്മാഭൂയസ്തത്തയേവോപ്യവേദാൻ സൃഷ്ടീം ചക്രേ പൂർവകൽപോപമാനാം. പ്രാകൃത പ്രളയത്തിന്റെ അവസാനം ആദ്യത്തെ ബ്രഹ്മകൽപ്പത്തിൽ തന്നെ ഇപ്രകാരം ജന്മം ലഭിച്ചു. ബ്രഹ്മാവ് വീണ്ടും അങ്ങയിൽ നിന്നു തന്നെ വേദങ്ങളെ പ്രാപ്തമാക്കി മുൻകൽപ്പത്തിലുണ്ടായിരുന്നതുപോലെയുള്ള സൃഷ്ടികർമ്മത്തിലേർപ്പെട്ടു. സൃഷ്ടിചക്രം തിരിഞ്ഞു തുടങ്ങി. ശ്ലോകം രണ്ട്. സോയം ചതുർയുഗസഹസ്രമിദന്യഹാനി താവന്മിതാച്ഛരജനീർ ബഹുശോ നിനായ നിദ്രാത്യസൗത്വയി നീലിമസമം സ്വസൃഷ്ടേർനൈമിത്തിക പ്രളയം ആഹൂറദോസ്യ രാത്രി. നമസ്തേ. ആ ബ്രഹ്മാവ് ആയിരം ചതുർയുഗത്തിലെ പകലും അത്രയും തന്നെ രാത്രിയും കഴിച്ചുകൂട്ടിയിട്ട് ഇപ്പോൾ സ്വന്തം സൃഷ്ടിയായ ലോകത്തോടൊപ്പം അങ്ങയിൽ വിലയിച്ചുറങ്ങുന്നു. അതുകൊണ്ട് ബ്രഹ്മാവിൻ്റെ ആ രാത്രി സമയത്തെ നൈമിത്തിക പ്രളയമെന്ന് വിളിക്കുന്നു.
ശ്ലോകം മൂന്ന്. അസ്മാദൃശാം പുനർ അഹർമുഖകൃത്യതുല്യാം സൃഷ്ടീം കരോത്യനുദിനം സ ഭവത്പ്രസാദാത് പ്രാഗ്ബ്രഹ്മകൽപ്പജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാസ്തി തദാപി സൃഷ്ടിഃ. ഗുരുവായൂരപ്പ, അങ്ങയുടെ പ്രസാദത്താൽ ആ ബ്രഹ്മാവ് പിന്നെ ദിനം പ്രതി നമ്മൾ നിത്യകർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ സൃഷ്ടികർമ്മം ചെയ്യുന്നു. ആ സൃഷ്ടി മുൻ ബ്രഹ്മകൽപ്പത്തിൽ ജനിച്ചിരുന്നവരും ചിരഞ്ജീവികളുമായ ജീവന്മാർക്ക് ഉറങ്ങി ഉണരുന്നതിന് തുല്യമാകുന്നു. പ്രളയകാലത്തിലെ ലയാവസ്ഥ ഉറക്കമായും പ്രളയത്തിന് ശേഷമുള്ള സൃഷ്ടിയിലെ ജീവാവസ്ഥ ഉണർന്നിരിക്കുന്നതായും സങ്കല്പം. സൃഷ്ടികാലത്ത് സ്ഥൂലാവസ്ഥയിൽ ജീവിച്ചിരിക്കുന്ന ജീവികൾ പ്രളയകാലത്ത് സൂക്ഷ്മാവസ്ഥയിൽ ഭഗവാനിൽ വിലയം പ്രാപിച്ച് സുപ്താവസ്ഥയിലാണ്. പ്രളയം കഴിഞ്ഞ് സൃഷ്ടി തുടങ്ങുമ്പോൾ ജീവൻ വീണ്ടും സ്ഥൂലാവസ്ഥ പ്രാപിച്ച് ജീവിക്കുന്നു. യോഗികളായി ജീവിച്ചിരുന്നവരിൽ ചിലരാണ് ചിരഞ്ജീവികളായിട്ടുള്ളത്. അവർ ബ്രഹ്മജ്ഞാനികളായി യോഗാവസ്ഥയിൽ കഴിയുന്നതിനാൽ അവരുടെ ജ്ഞാനം സ്ഥിരമാണ്. അവർ സ്ഥിതപ്രജ്ഞരാണ്. ആ ജ്ഞാനം നശിക്കുന്നില്ല. അതിനാൽ പിന്നുള്ള ജന്മത്തിലും അവർ ജ്ഞാനികളായി തന്നെ ഇരിക്കും. അവരാണ് ചിരഞ്ജീവികളെന്നറിയുന്നത്. അതാണിവിടെ പറഞ്ഞിരിക്കുന്നത്, ചിരഞ്ജീവികൾക്ക് സൃഷ്ടികാലം ഉണർന്നെഴുന്നേൽക്കുന്ന പോലെയേ തോന്നുകയുള്ളൂ എന്ന്. അവർക്ക് മുൻജന്മത്തിലെ കാര്യങ്ങൾ ഓർമ്മയുണ്ടായിരിക്കും. സാധാരണ ജീവികൾക്ക് മുൻജന്മത്തിലെ കാര്യങ്ങൾ ഓർമ്മയുണ്ടാകുന്നില്ല. എന്തെന്നാൽ അവർ അജ്ഞാനികളാണ്. നമസ്തേ. ശ്ലോകം നാല് തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.